നമസ്കാരം. നമ്മുടെ നാട്ടിൽ പ്രൊഫഷണൽ കോളേജിലൊക്കെ പഠിക്കുന്ന പല കുട്ടികളും ആത്മഹത്യ ചെയ്യുകയോ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കപ്പെടുകയോ ചെയ്യുന്നതായൊരു പ്രവണത കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുവരുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആത്മഹത്യകളുടെ ഒരു നീണ്ട നിര തന്നെയാണ് സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. മനോവിഷമവും മനോവൈകല്യങ്ങളും കൊണ്ടാണെന്നാണ് വെയ്പ്പ്. അങ്ങനെ ഉള്ള ഒരു മരണം ചുട്ടിപ്പാറ നഴ്സിംഗ് സ്കൂളിൽ കോളേജിൽ ഉണ്ടായി. അമ്മു സജീവൻ എല്ലാവരുടെയും ഓർമ്മയിൽ ഇതുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. പത്രമാധ്യമങ്ങളൊന്നും തന്നെ അത് വളരെ കാര്യമായി ഏറ്റെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകാത്തതുകൊണ്ടാണ് അത് ചർച്ചയായി വരാതിരുന്നത്. അതിൽ കൂടെ പഠിക്കുന്ന മൂന്ന് പെൺകുട്ടികളെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യപ്പെടുകയും ചെയ്തു. പത്തനംതിട്ട ജില്ലയിലുള്ള സ്ഥലമാണ് ചുട്ടിപ്പാറ. അതിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെ നിലയുടെ മുകളിൽ നിന്ന് ചാടിയ കുട്ടിയുടെ ദേഹത്ത് യാതൊരു പരിക്കും പറ്റാതെ ആ കുഞ്ഞ് താഴെ വീഴുകയും അതിൻ്റെ തുടയെല്ല് മാത്രം പൊട്ടുകയും അതിനെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ ഒന്നും തന്നെ കൊണ്ടുപോകാതെ അങ്ങ് തിരുവനന്തപുരത്ത് വരെ യാതൊരുവിധ സജ്ജീകരണങ്ങളുമില്ലാത്ത ഒരു സാധാരണ ആംബുലൻസിൽ കൊണ്ടുപോയി വീട്ടുകാർക്ക് കൊടുക്കുകയും ചെയ്തൊരവസ്ഥ എല്ലാവരും ഓർക്കും എന്ന് കരുതുന്നു. അതിലിപ്പം ഇന്നുണ്ടായിരിക്കുന്ന ഒരു പുതിയ കാര്യം എന്ന് പറയുന്നത്, ആ കുട്ടിയുടെ അച്ഛൻ, അമ്മുവിൻ്റെ അച്ഛൻ പുതിയൊരു പരാതിയുമായി മുമ്പോട്ട് വന്നിരിക്കുന്നു. സൈക്യാട്രി വിഭാഗം വിഭാഗം അധ്യാപകൻ സജി ഈ കുട്ടിയെ രണ്ട് മണിക്കൂറോളം മാനസികമായി പീഡിപ്പിച്ചു എന്നാണ് പുതിയ പരാതി. അദ്ദേഹത്തെ കൂടി പ്രതി ചേർക്കണമെന്നാണ് അദ്ദേഹം അവരുടെ ആവശ്യം. ലോ ബുക്ക് കാണാതെ പോയി ബന്ധപ്പെട്ട് ഈ പറയുന്ന പെൺകുട്ടികളുടെ മുമ്പിൽ വെച്ച് അമ്മു സജീവനെ അടച്ചിട്ട മുറിയിൽ രണ്ട് മണിക്കൂറോളം മാനസികമായി ഹരാസ് ചെയ്തു എന്ന ഒരു വിവരമാണ് ഇന്ന് പോലീസിന് മുമ്പിൽ കുട്ടിയുടെ അച്ഛൻ സജീവൻ പരാതിയായി നൽകിയിരിക്കുന്നത്. ഇന്നിപ്പോൾ തൊലിപ്പുറത്തെ ഒരു ചികിത്സ എന്ന നിലയിൽ ഒരു പ്രിൻസിപ്പലിനടുത്ത് അങ്ങോട്ടിടുകയും അവിടുത്തെ പ്രിൻസിപ്പലിനടുത്ത് ഇങ്ങോട്ടിടുകയും ചെയ്തു. എല്ലാ സ്ഥാപനങ്ങളിലെയും പ്രിൻസിപ്പൽമാർക്കും അധ്യാപകർക്കുമൊക്കെ തന്നെ സജീവമായ രാഷ്ട്രീയവും രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും ഉള്ളതുകൊണ്ട് അവരൊക്കെ രക്ഷപ്പെടും. ഈ പഠിക്കുന്ന കുട്ടികളൊന്നും അവരുടെ മക്കളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആര് മരിച്ചാലും അവർക്കൊരു പ്രശ്നമില്ല, എങ്ങനെ മരിച്ചാലും കുഴപ്പമില്ല. ആൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയൊക്കെ തെളിവ് നശിപ്പിക്കണം എന്നതിനെപ്പറ്റി മാത്രമാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആവശ്യം പോലെ എല്ലാവർക്കും ഇപ്പോൾ അറിയാം. അറിയില്ലെങ്കിൽ അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വക്കീലന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും. ഇപ്പോൾ അഡ്വക്കേറ്റ്സിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ തെളിവ് നശിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഇവരെയൊക്കെ നയിച്ചു കൊണ്ടുപോകുന്ന രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞു കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കും. പണ്ട് അധ്യാപകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ബഹുമാനമുള്ള ആളായിരുന്നു. അധ്യാപകനെ കണ്ടാൽ വിദ്യാർത്ഥികൾക്ക് അവരോടൊരു സ്നേഹ ബഹുമാനമുണ്ടായിരുന്നു. ഇന്ന് അധ്യാപകനെന്ന് പറഞ്ഞാൽ കാട്ടുകള്ളന്മാരെ പോലെ കശ്മലന്മാരെ പോലെ പെരുമാറുന്ന ഒരു വിഭാഗമായി മാറി. അങ്ങനെയാണ് അമ്മു സജീവന്റെ മരണത്തിനും ഒരു അധ്യാപകൻ കാരണക്കാരനായത് എന്നാണ് പുറത്തു വരുന്ന വാർത്ത.
പോലീസ് അതിനകത്ത് എന്ത് നടപടി സ്വീകരിക്കും എന്നറിയില്ല. ഇതുവരെയുള്ള അന്വേഷണത്തിൽ വീട്ടുകാർക്ക് സംതൃപ്തരാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സംതൃപ്തി തീരുവാൻ വേണ്ടി വളരെ കുറച്ച് സമയം മാത്രം മതി. കാരണം അധ്യാപകൻ പ്രതിയായി വരുമ്പോൾ അധ്യാപക സംഘടനകൾ വരും, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ പുറകെ പുറകെ വരും. ആ സംഘടനകൾ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പോലീസിൻ്റെ കൈകൾ വീണ്ടും കെട്ടപ്പെടും. എന്തായാലും ഒരു താൻ പഠിപ്പിച്ച ഒരു കുട്ടിയുടെ മരണത്തിന് ഒരു അധ്യാപകൻ കാരണക്കാരനായി എന്ന് പറയുമ്പോൾ അത് വളരെയേറെ ഈ ചിന്തിക്കുന്ന കേരളത്തിന്, സാക്ഷര കേരളത്തിന് വളരെയേറെ ദുഃഖമുണ്ടാക്കുന്നതും ആശ്ചര്യമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു മരണത്തെയും ന്യായീകരിക്കാൻ സാധിക്കില്ല. ഓരോ വീടിൻ്റെയും പ്രതീക്ഷയാണ് ഓരോ കുഞ്ഞുങ്ങൾ. വളരെ പ്രതീക്ഷയോടെയാണ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് വിടുന്നത്. നമുക്കറിയാം സിദ്ധാർത്ഥൻ്റെ മരണം, അങ്ങനെ ആരെല്ലാം ആരെല്ലാം മരിച്ചു. പിന്നെ ഇതിലെല്ലാം ഉപരി രാഷ്ട്രീയക്കാരൻ കത്തി കൊണ്ട് കുത്തിക്കൊല്ലുന്ന കുറേ ചെറുപ്പക്കാർ. പലരും തങ്ങളുടെ രാഷ്ട്രീയ ജീവിതം പിന്നീട് കൊണ്ടുവന്നിട്ടുള്ളത് സ്വന്തം അനുജൻ്റെയോ ബന്ധുവിൻ്റെയോ രക്തത്തിൽ നിന്ന് ഉയർന്നു വന്ന വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കരുത്, അവൻ രക്തസാക്ഷിയാവട്ടെ എന്ന് പറഞ്ഞ ഒരു ജില്ല കൂടിയാണ്, ഒരു കോളേജുള്ള ജില്ലയാണ് പത്തനംതിട്ട ജില്ല. വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുമ്പോട്ട് പോയൊരു ജില്ലയുടെ ജില്ലയ്ക്കുണ്ടായ ഒരു കരിനിഴലാണ് അമ്മു സജീവൻ്റെ മരണം. അതിൽ യഥാർത്ഥ പ്രതി ഈ പറയുന്ന സർ സർ ഡോ സൈക്കാട്രി വിഭാഗം മേധാവിയായ അല്ലെ അധ്യാപകനായ സജിയാണെങ്കിൽ അയാളും ഈ കേസിൽ പ്രതിയാവേണ്ട ആൾ തന്നെയാണ്. അങ്ങനെ യഥാർത്ഥ പ്രതികളിലേക്ക്, ഈ പറഞ്ഞ കുറ്റകൃത്യത്തിന് കാരണക്കാരായവരിലേക്ക് അന്വേഷണം ചെല്ലുമെന്നും അമ്മു സജീവനും അദ്ദേഹത്തിൻ്റെ വീട്ട് ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും നീതി ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.